ആഗോള അയ്യപ്പ സംഗമത്തിലെ ഹൈക്കോടതി വിധി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമേറ്റ കനത്ത തിരിച്ചടിയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. B J P പ്രകടിപ്പിച്ച ആശങ്ക കോടതിയും പ്രകടിപ്പിക്കുകയാണ്. പരിപാടിയുടെ ലക്ഷ്യം കോടതിയെ അറിയിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പരാജയപ്പെട്ടുവെന്നും പി കെ കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി.
മുഴുവൻ കണക്കും ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അതായത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ, പിരിവെടുക്കുന്ന കാര്യത്തിൽ, അത് ചെലവഴിക്കുന്ന കാര്യത്തിൽ കോടതിക്ക് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും വിശ്വാസമില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എല്ലാ അർത്ഥത്തിലും വലിയൊരു തിരിച്ചടിയാണ് ഹൈക്കോടതി വിധി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മറ്റൊന്ന്, ഹർജിക്കാർ ഈ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത ഹർജിക്കാരനും അതേപോലെ മറ്റ് പല സംഘടനകളും പാരിസ്ഥിതിക സംഘടനകളും അവിടെ പരിസ്ഥിതി ലോല പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടും എന്ന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഹൈക്കോടതി അതും അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന ഒന്നും തന്നെ, ഈവൻ പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും അവിടെ കൊണ്ടുവരാൻ പാടില്ല എന്ന് വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ അർത്ഥത്തിലും ഈ വിധി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് പറയുന്നത്.